എന്താ പറ്റി ചോദിച്ചോക്ക് ചേച്ചിക്ക് എന്താ പറ്റി? അയ്യോ വാവു ആയോ മുത്തേ, വാവു ആയോ? എന്താ പറ്റി ചേച്ചി ചോദിച്ചോക്ക്. ചേച്ചിയെടുത്ത് ചോക്കി എന്താ പറ്റി ചേച്ചി ചോക്കി ചോക്കി. വാവു ആയി കുഞ്ഞേ. എനിക്ക് സമയമായി, എട്ട് മണിയാകുമ്പോഴേക്ക് പോണ്ടേ. വാ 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 മുത്തേ, വാ മുത്തേ, പോവാ വാ വാ മുത്തേ, വാ വാ മുത്തേ. കള്ളക്കുറു വാ. അയ്യോ നീപ്പിക്കേ നീപ്പിക്കേ കുറുമ്പി വാ. വേണ്ട, നീപ്പിക്കണ്ട നീപ്പിക്കണ്ട നീപ്പിക്കണ്ട. എന്നാ ചേച്ചീനെ നീപ്പിക്കേ. അതും വേണ്ടേ? പൊന്നു നീക്കി. കുട്ടീനെ എണിപ്പിക്കട്ടെ എണിപ്പിക്കട്ടെ എണിപ്പിക്കട്ടെ. ഏ വാ. അമ്മേ, അമ്മ പേടിച്ച് നോക്ക്. അമ്മ സത്യത്തിൽ പേടിച്ച്. കുറുമ്പി. ആ എണിപ്പിക്കട്ടെ. വേണ്ട, എണിപ്പിക്കണ്ടേ? ആറ് മണിയായി, സ്കൂളിൽ പോണ്ടേ? എണിക്കാൻ പറയും പറയ്. ഇതിനാണ് നിന്നെ ഞാൻ തല്ലി പറഞ്ഞ് പൊങ്കാലട്ടത് എല്ലാവരും. നിന്നെ ഞാൻ തല്ലി പറഞ്ഞിട്ട് പൊങ്കാലട്ടിട്ട് കച്ച നിൽക്കില്ലേ? വിളിക്ക്. കുട്ടുവിൻ്റെ മേത്ത് കൈ വെച്ചിട്ടുള്ള ഒരു പരിപാടി ഞങ്ങൾക്കില്ല. കുട്ടു, നിനക്ക് എങ്ങനെ അറിയണെന്നാ ഞാൻ ചിന്തിക്കുന്നത്. കുട്ടു എനിക്കുമാ. ആ കുട്ടു എണിപ്പിക്കപ്പാ, സമയായി, നേരം വെളുത്തില്ലേ, നേരം വെളുത്തില്ലേ? എന്റെ ചുണ്ടരി കോട അഞ്ചു മണിക്ക് നീച്ചിട്ടുണ്ട്. ആ ചുണ്ടരി പിന്നെ എനിക്ക് വാ കുട്ടു, എനിക്ക് കുട്ടു കുട്ടു എനിക്ക് എനിക്ക് പൊന്നെനിക്ക് എനിക്ക് മാ. ആ പൊന്നെനിക്ക് പൊന്നുനെ നീക്കാൻ പറഞ്ഞ പ്രശ്നമല്ല, കുട്ടുവിനെ നീക്കാൻ പറഞ്ഞാലേ പ്രശ്നമുള്ളൂ. കുട്ടു എനിക്ക് കണ്ടോ? അയ്യോ എൻ്റെ അമ്മേ, അതിൻ്റെ അതെങ്ങനെയാ ഇത് സ്വഭാവം മാറുന്നത്?